ആസ്തമ, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പ്രമേഹം തുടങ്ങിയ ഈ നാല് വിട്ടുമാറാത്ത അവസ്ഥകളിൽ ഏതെങ്കിലും ഒന്നുമായാണോ നിങ്ങൾ ജീവിക്കുന്നത്? നീണ്ട കാലമായുള്ള കാത്തിരിപ്പും ഹെൽത്ത് ഇൻഷുറൻസിന്റെ റിജക്ഷനും കൊണ്ട് മടുത്തുവോ? അവതരിപ്പിക്കുന്നു എച്ച് ഡി എഫ് സി എർഗോയുടെ A B C D Chronic Care Add On. നിങ്ങളുടെ H D F C Ergo retail health insurance പോളിസിയിൽ ഈ ആഡ് ഓൺ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു മാസത്തെ താൽക്കാലിക വിരാമത്തിന് ശേഷം നാല് സാധാരണ വിട്ടുമാറാത്ത അവസ്ഥകൾക്കുള്ള കവറേജ് നേടുക. ഈ വിട്ടുമാറാത്ത അവസ്ഥകൾക്ക് സമഗ്രമായ കവറേജ് നൽകി നിങ്ങളുടെ ആരോഗ്യം സുരക്ഷിതമാക്കുക. വാഗ്ദാനം ചെയ്യുന്ന എച്ച് ഡി എഫ് സി എർഗോയുടെ വിശ്വാസത്തോടെ ഇത് നേടുക. ഇന്ത്യയിൽ പതിനയ്യായിരത്തിലധികം ആരോഗ്യ സംരക്ഷണ ദാതാക്കൾ. ഓരോ മിനിറ്റിലും രണ്ട് ക്ലെയിമുകൾ പ്രോസസ് ചെയ്യുന്നു. പത്തൊമ്പതിനായിരം കോടിയിൽ പരം രൂപയുടെ ആരോഗ്യ ക്ലെയിമുകൾ തീർപ്പാക്കി. നാൽപ്പത് മിനിറ്റിനുള്ളിൽ ക്ലെയിമുകൾ അംഗീകരിച്ചു. ഒന്നേ പോയിന്റ് നാല് കോടിയിലധികം സന്തോഷമുള്ള ഉപഭോക്താക്കളുണ്ട്. പത്ത് ഭാഷകളിൽ കോൾ സെന്റർ വഴി അവർക്ക് ട്വന്റി ഫോർ സെവൻ സേവനം നൽകുന്നു. ദൈർഘ്യമേറിയ കാത്തിരിപ്പ് കാലയളവുകളെക്കുറിച്ച് ആകുലപ്പെടാതെ ഗുണനിലവാരമുള്ള ആരോഗ്യ പരിരക്ഷയിലേക്ക് ഉടനടി പ്രവേശിക്കുക. ഇന്നത്തെ A B C D Chronic Care Add On ഉപയോഗിച്ച് പ്ലാൻ ചെയ്യുക.